വ്യാവസായിക ആവശ്യത്തിനായി ഗാർഹിക ഗ്യാസ് മാറ്റാനുള്ള ശ്രമത്തിനിടെ നൂറ്റി എൺപതോളം സിലിണ്ടറുകളുമായി യുവാവ് വളാഞ്ചേരി പോലീസിന്റെ പിടിയിൽ. വളാഞ്ചേരി കാട്ടിപ്പരുത്തി സ്വദേശി അനീസ് അഹമ്മദിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. രാത്രികാല പെട്രോളിംഗിൽ ഇറങ്ങിയ പോലീസ് സംശയാസ്പദമായ രീതിയിൽ ഗ്യാസ് സിലിണ്ടറുകൾ നിറച്ച വാഹനം പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഗ്യാസ് ഫില്ലിംഗ് സ്റ്റേഷൻ കണ്ടെത്തുകയും ഗാർഹിക ഗ്യാസ് വ്യാവസായിക ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിലേക്ക് നിറക്കുന്നതായി പോലീസ് കണ്ടെത്തുകയായിരുന്നു. പ്രദേശത്ത് ഇത്തരത്തിൽ നൂറോളം ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളും എൺപത്തി അഞ്ചോളം വ്യാവസായിക ഗ്യാസ് സിലിണ്ടറുകളും പോലീസ് കണ്ടെത്തി. ഗാർഹിക ഗ്യാസ് ഇരട്ടി വിലയിലാണ് വ്യാവസായിക ആവശ്യത്തിനായി ഇവർ മാറ്റിയെടുക്കുന്നത്. സംഭവത്തിൽ കാട്ടിപ്പരുത്തി സ്വദേശിയും വാഹന ഡ്രൈവറുമായ മാങ്ങാട്ടുകോങ്ങൽ അനീസ് അഹമ്മദിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് വാഹനങ്ങളും പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതേസമയം നടത്തിപ്പുകാരായ മൂന്നംഗ സംഘം സംഭവസ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇവരെ പിടികൂടാനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. എസ് ഐ ബാബു പിയുടെ നേതൃത്വത്തിൽ S I Anwar, C P O Ranavesh എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.